കോഴിക്കോട് ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു ലേഡി മൊബൈലിൽ പകർത്തി ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചു. അത് നമ്മളെല്ലാവരും കണ്ടതാണല്ലേ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
പക്ഷെ ഒരു പെണ്ണിന് എന്തും ഒരാണിന്റെ അടുത്തോട്ട് ചെയ്യാം. പക്ഷെ ഒരാണ് ചിലപ്പോൾ ആ പീഡിപ്പിച്ച് കൊടുത്ത് അങ്ങനെ ഇത് ഇങ്ങനെ പ്രശ്നമായിരുന്നു. അപ്പോൾ ഒരു കുടുംബം ഇല്ലാതാവുക. പിന്നെ ചിലപ്പോൾ പെങ്ങന്മാര് കാണും, കൊച്ചു മക്കൾ കാണും, കൊച്ചു സ്ത്രീകളായിരിക്കും കുടുംബത്തിൽ നേരെ മറിച്ച് ഇറങ്ങി പോകുന്നതാണ്. ഇറങ്ങി പോകുന്നത് കൊണ്ട് അവൾ അത് ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റായ, പക്ഷെ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കിട്ടുകയില്ല.
ഒരിക്കലും.
അപ്പൊ ഈ പെണ്ണിനെ ഇപ്പം ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ തിന്നാൻ മേടിക്കുന്നതുകൊണ്ട് അവർ സാമർത്ഥ്യത്തിനെ എന്നെ സ്പർശിച്ചു. അപ്പൊ വീഡിയോക്കകത്ത് കാണുന്നില്ലല്ലോ. അവളിതിൽ പ്രതികരിച്ചെന്തിനാ? അവളെ നോക്കാൻ എന്തായിരുന്നു? ആ വീഡിയോ ശ്രദ്ധിക്കാൻ എന്തായിരുന്നു? അല്ലെങ്കിൽ അടുത്ത വീഡിയോ കാണാൻ എന്തായിരുന്നു? അപ്പൊ പുള്ളിക്കാരിക്ക് എന്തോ എനിക്ക് എന്ത് നേടാം, ഞാൻ ഒരു പെണ്ണല്ല, എന്ത് പെണ്ണിന് പദവി എന്ന് സർക്കാർ കൊടുത്തിട്ടുണ്ടായതുകൊണ്ടാണ് ആ വ്യക്തി ഇപ്പൊ ഇത്ര ആ മനുഷ്യന്റെ ജീവിതം ഇല്ലാതാക്കി. ആ കുടുംബത്തിന് എന്തിനിത്ര കണ്ണീർ താഴ്ത്തിയത്? പറഞ്ഞു തീരുന്ന പ്രശ്നമേ ഉള്ളൂ. ആ മനുഷ്യന് നല്ലൊരു മനുഷ്യനാണ് ഭൂമിയുടെ ഉപയോഗിക്കുന്ന ഭാര്യ ഇനി എന്താ പെണ്ണ് സ്പർശിച്ച മീഡിയ മൊത്തം നീ വൈറലായിരുന്നു പത്ത് പേര് ചോദിക്കുമ്പോഴോ? അപ്പൊ അതുകൊണ്ട് ആ പുള്ളി അത് ചെയ്തതാണ് അദ്ദേഹത്തിന്. പക്ഷെ ഇവര് ഇതാകാൻ വേണ്ടിയാണ്, സ്റ്റാർ ആകാൻ വേണ്ടിയാണ് ആണ് ചെയ്തത്.
വൈറലാ വൈറലാവാൻ വേണ്ടിയിട്ട് അതെ.
അപ്പൊ എവിടെ സപ്പോർട്ട് ചെയ്യാൻ കുറെ ആൾക്കാർ കാണും, അന്ന് ചെയ്ത് നല്ലതാണല്ലോ. പക്ഷെ അവളെ ക്രൂശിക്കാൻ എന്നെ പോലെ ഞാൻ പ്രതികരിക്കും. കാരണം എന്താ വെച്ചാല് ഞാൻ എനിക്ക് ഇതിനകത്തുള്ള മൊത്തം ഞാൻ ലൈക്കും കമന്റും കൊടുക്കും. കാണിച്ച തെറ്റ് തെറ്റേ സമൂഹത്തിന് മുന്നിൽ പുരുഷവർഗത്തെ അടിച്ചമർത്താനും സ്ത്രീകൾക്ക് മുൻഗണന കിട്ടാൻ വേണ്ടി പുള്ളിക്കാരൻ ചെയ്തത്. അത് ഈ കുടുംബത്തിന്റെ കണ്ണ് കണ്ണീര് പോയ അത്താണി ആ കുടുംബം നഷ്ടപ്പെട്ടു, അവർക്കൊന്നുമില്ല. നാളെ ഒരു വേണേ പ്രതികരിക്കാം. ഇതാണ് പുള്ളിക്കാരി. പുള്ളിക്കാരി വൈറലാവണമായിരുന്നു.
അത് വൈറലാവുകയും ചെയ്തു.
ആ വൈറലാകുകയും ചെയ്തു. ഞാനീ പറഞ്ഞ ആ വൈറലായി. അതിന്റെ ഒരു കുടുംബം ഇപ്പം നഷ്ട നഷ്ടപ്പെട്ടപ്പോഴാണ് വൈറലായത്.
ഉം.
അവന്റെ ജീവിതം കൊണ്ടുവന്ന് ഓർമ്മിക്കപ്പെട്ടു. പക്ഷെ പുള്ളിക്കാരി വൈറലായി. അവൾ മുതൽ ചെറുക്കന്റെ ജീവൻ പോയില്ലേ? ഒരു കുടുംബത്തിന്റെ പട്ടിണി മാറ്റാൻ പറ്റുമോ?
അതാണ്.
കണ്ണീർ തോർത്താൻ പറ്റുമോ? ഒരു ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യയുടെ കണ്ണുനീരൊക്കെ തോർത്താൻ പറ്റുമോ? ഒരു അമ്മയുണ്ടെങ്കിൽ മകൻ നഷ്ടപ്പെട്ട അമ്മയുടെ വേദന മനസ്സിലാവാൻ പറ്റുമോ? അപ്പം നഷ്ടപ്പെട്ട കുഞ്ഞിന്റെ വേദന മനസ്സിലാവാൻ പറ്റുമോ? പറ്റത്തില്ല. പെണ്ണിന് എന്തും ആവുമെന്നുള്ള ലൈസൻസ് ഉണ്ട്. ഞാനൊരു പെണ്ണാണ്, ഞാനും സമൂഹത്തിൽ പെണ്ണാണ്. പക്ഷെ പെണ്ണ് ആണിനും അതേ പങ്ക് പഠിക്കരുത്. ആ കുടുംബം ഇല്ലാത്ത ഭാരം കൊടുക്കാൻ പറ്റില്ല. പറ്റത്തില്ല. ഇങ്ങനെ നടക്കുന്ന പെണ്ണൊരുപെട്ട പലതും നടക്കും. ഞാൻ ഞാൻ വിചാരിച്ച എന്തെല്ലാം നടക്കും സമൂഹത്തിൽ നടക്കത്തില്ലേ? ഒരാളെ കൊല്ലാനും ഒരാളെ നമുക്ക് നശിപ്പിക്കാൻ കഴിയും, പെണ്ണിന് കഴിയും. ആ അവള് കാണിച്ച തെറ്റ് തെറ്റ് തന്നെയാ. ആ വീഡിയോ കണ്ടിട്ട് വേണം പുള്ളിക്കാരത് പറയാൻ. അവരുടെ കുടുംബത്തില്ലാതായി, അവന്റെ അമ്മയ്ക്കില്ലാതായി, എനിക്കൊരു കുഴപ്പമില്ല, അവൾ വൈറലായിട്ടുണ്ട്. ഓ ഈ ഓൾ ഇന്ത്യ മുഴുവൻ ജനങ്ങൾ ഫോൺ ഉപയോഗിക്കുന്ന വ്യക്തികളെ ഇത് കണ്ടുകൊണ്ടിരിക്കുക. പുള്ളിയുടെ വീഡിയോ അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. നാളെ ചെകുളി നടക്കുമ്പോഴത്തേക്ക് ഈ ചെറുക്കനെ വെച്ചിരിക്കും. അവരുടെ ജീവൻ നഷ്ടപ്പെട്ട നിങ്ങളെപ്പോലെ ചെറുപ്പക്കാരല്ലേ ഇന്ന് ആരുടെ മണ്ണിൽ എരിഞ്ഞിറങ്ങിയത്? അത് ആര് കാരണക്കാരി? ഇവർക്ക് വൈറലാവാൻ വേണ്ടി അവര് വൈറലായി. ആ ഭർത്താവിന്റെ ജീവിതം കളഞ്ഞിട്ടേ ആ കുടുംബം നഷ്ടപ്പെട്ടു പോയി, ഇനി തിരിച്ചു കിട്ടത്തില്ല. ഇനിയിപ്പോ എത്ര മാനനഷ്ടത്തിലുള്ള മകന്റെ ജീവന്റെ വില തിരിച്ച് അവർക്ക് കൊടുത്താൽ മാനം തിരിച്ചു കിട്ടും. പണം നമ്മളിന്ന് ഉണ്ടാക്കുന്ന പണം അല്ല നമ്മളെ ഉണ്ടാക്കുന്നത്. ഈ മകൻ നഷ്ടപ്പെട്ട ശേഷം സർക്കാർ ഇച്ചിരി പൈസ കൊടുക്കുന്നു. പക്ഷെ ആ മകന്റെ ജീവന്റെ വിലയാണോ കൊടുത്തത്? അല്ല. അതുകൊണ്ട് കുടുംബത്തിന്റെ കണ്ണീർ നിർത്താൻ പറ്റുമോ? ഒരു വിധവയായ സ്ത്രീയുടെ കണ്ണീർ നിർത്താൻ പറ്റുമോ? അപ്പൻ നഷ്ടപ്പെട്ട മകനെ വേദന മാറ്റാൻ പറ്റുമോ? അമ്മ ജീവിച്ചിരിക്കലും അമ്മയുടെ കണ്ണ് ഉറുമ്പ് തൂക്കാൻ മകൻ അമ്മയുടെ വേദന അരിയർക്ക് കൊടുക്കാൻ പറ്റുമോ? കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ അത് വൈറലായില്ലേ? അതാണ് നടന്നത്.
വീഡിയോ നമുക്കങ്ങനെ പുള്ളിയുടെ കയ്യിൽ സ്വന്തമായിട്ട് തോന്നിയിട്ടില്ല.
അതാ ഞാൻ പറയുന്നത്, ഈ കാര്യങ്ങളിൽ പെൺകുട്ടികളുടെ പേര് ഇതിനകത്ത് പുറത്ത് വിടത്തില്ല. അപ്പൊ ആ കുട്ടിയെ വേണം ശിക്ഷിക്കാൻ. കുട്ടിയുടെ ഭാവി പോകുന്ന പറഞ്ഞ ഈ ഭാവി ആൺകുട്ടികൾക്കും ഇല്ലേ?
അതെ.
ഞാൻ ഒരു സ്ത്രീയാ, എന്നാലും ഞാൻ പറയുന്നു, പെൺകുട്ടികൾ ഈ ആൺപിള്ളേരുടെ ആൺകുട്ടികളുടെ കൂടെ നടന്നിട്ട് അവസാനം ഒരു നിമിഷം വരുമ്പോ ഇവര് ബോധം കെടുത്തി മയക്കി എടുത്തോണ്ടൊന്നും പോകുന്നതല്ലല്ലോ ആൺകുട്ടികൾ കൂടെ പോകുന്നത്. പോയിട്ട് അവസാനം ഒരു നിമിഷം വരുമ്പോ എന്തേലും ഒരു ഇത് വരുമ്പോ ഞങ്ങള് തെറ്റുകാരല്ല, ആൺകുട്ടികളാ തെറ്റുകാരെന്ന് പറഞ്ഞിട്ട് ഒരു പരം മിക്ക ദിവസവും പത്രങ്ങളിൽ. പക്ഷെ അതിനകത്ത് ഈ ആൺകുട്ടികളുടെ പേരും വീട്ടുപേരും സകലം കാണും. പക്ഷെ എന്തുകൊണ്ട് ഈ പെൺകുട്ടികളെ കൊടുക്കുന്നില്ല?